ഉപ്പുതറ വളകോട് കല്ലേറ്റുപാറ പ്രദേശം മയക്കുമരുന്നിന്റെയും അനാശാസ്യ പ്രവർത്തനങ്ങളുടെയും താവളമാകുന്നുവെന്ന് പരാതി. പ്രാദേശിക രാഷ്ട്രീയ പിൻബലത്തോടെയാണ് മയക്കുമരുന്ന് വിൽപ്പന നടക്കുന്നത് എന്നും ആരോപണം. കല്ലേറ്റുപാറയിൽ ഓഫ് റോഡ് ജീപ്പുകൾ അപകടകരമായ രീതിയിൽ വെള്ളച്ചാട്ടത്തിലൂടെ ഓടിക്കുന്നതും ജനങ്ങളുടെ ജീവന് ഭീഷണിയാകുന്നതായും പരാതി.
കേരളം ദൈവത്തിന്റെ സ്വന്തം നാടാണ്. നിരവധി വെള്ളച്ചാട്ടവും പ്രകൃതി രമണീയതയും കൊണ്ട് അനുഗ്രഹീതവുമാണ്. എന്നാൽ വികസിച്ചു വരുന്ന കല്ലാറ്റുപാറയെ തകർക്കുന്ന രീതിയിൽ ഇടപെടൽ ഉണ്ടാവുന്നുവെന്ന് പരാതി ഉയർന്നിട്ട് നാളുകളായി. കല്ലാറ്റുപാറ വെള്ളച്ചാട്ടം സഞ്ചാരികളുടെ പറുദീസയാണ്. ഇപ്പോൾ വാഗമണ്ണിൽ നിന്നും ഓഫ് റോഡ് ജീപ്പുകൾ ഇവിടേക്ക് സർവീസും ആരംഭിച്ചു. ഇവിടെ എത്തുന്ന ജീപ്പ് ഡ്രൈവർമാരിൽ ചിലർ സഞ്ചാരികളെ സന്തോഷിപ്പിക്കാനായി വെള്ളച്ചാട്ടത്തിൽ വാഹനം കയറ്റി അഭ്യാസ പ്രകടനം നടത്തുന്നത് പ്രദേശവാസികൾക്ക് ആശങ്കയും വർദ്ധിപ്പിച്ചിരിക്കുകയാണ്.
സഞ്ചാരികളുടെ പറുദീസയായി മാറിക്കൊണ്ടിരിക്കുന്ന ഈ സ്ഥലം കഴിഞ്ഞ കാലങ്ങളിൽ അധികം ആൾക്കാർ അറിയപ്പെട്ടില്ല. മാധ്യമ ശ്രദ്ധയിൽ കൂടെയൊക്കെ വന്നതിന് ശേഷമാണ് ഇത് വന്ന് ഇപ്പം നന്നായിട്ട് ആളുകൾ അങ്ങോട്ട് കടന്നു വരുന്നുണ്ട്. പക്ഷേ അവിടെ വരുന്ന സഞ്ചാരികൾ മദ്യം അവിടെ നിന്ന് ഉപയോഗിക്കുന്നു. അതുപോലെ മയക്കുമരുന്നൊക്കെ അവിടെ വെച്ച് ഉപയോഗിക്കുന്ന ഒരു നാട്ടുകാർക്ക് അതുമൂലം ധാരാളം ബുദ്ധിമുട്ടുകളുണ്ടാകുന്നുണ്ട്. അതുപോലെ തന്നെ വണ്ടി പാറയിൽ കൂടെ കയറ്റി അപകടം ഉണ്ടാകുന്ന രീതിയിൽ ഓടിക്കുന്നു. അങ്ങനെ പല പല കാര്യങ്ങൾ അവിടെ നടക്കുന്നുണ്ട്. വനം വകുപ്പും അവിടെ ശ്രദ്ധിക്കുന്നില്ല. വനം വകുപ്പിൻ്റെ കീഴിലുള്ള ഭൂമിയാണ്, അവിടെ ശരിക്കും ശ്രദ്ധിക്കുന്നില്ല. ശ്രദ്ധിക്കാതെ വന്നു കഴിഞ്ഞാൽ വൻ അപകടവും അതുപോലെ സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങളും അവിടെ വർദ്ധിച്ചു വരുന്നതാണ് അറിയാൻ സാധിക്കുന്നു.
വാഹനാഭ്യാസത്തെക്കാൾ ഇവിടുത്തെ മയക്കുമരുന്ന് വ്യാപാരവും വിൽപ്പനയുമാണ് ഏറ്റവും കൂടുതൽ പ്രതിസന്ധി സൃഷ്ടിക്കുന്നത്. പഴയകാല മയക്കുമരുന്നുകൾ കൂടാതെ സിന്തറ്റിക് മയക്കുമരുന്നുകളും ഇവിടെ വ്യാപകമാകുന്നതായാണ് വനം വകുപ്പിന് പരാതി ലഭിച്ചിരിക്കുന്നത്.
നിയമലംഘനം ബോധ്യപ്പെടുന്ന പക്ഷം, ഉറപ്പുള്ള പക്ഷം ഏറ്റവും അടുത്ത അധികാരികളെ പോലീസോ എക്സൈസോ ഞങ്ങളെ ആയാലും ഈ വിവരം അറിയിക്കുക എന്നുള്ളത് അത് നിയമത്തിൻ്റെ പരിധി കൂടി നമുക്ക് ചെയ്യാം. പിന്നെ അതുകൂടാതെ PDS നേതൃത്വത്തിൽ സംഘടിതമായിട്ട് അതിലറിയാവുന്ന ആൾക്കാർ അല്ലെങ്കിൽ ചുക്കാൻ പിടിക്കുന്ന ആൾക്കാരോട് ഇത് നമ്മുടെ ഈ നാട്ടിൽ പറ്റില്ല അങ്ങനെയും പറയാം.
ഒരു നാടിന്റെ വികസനത്തിന് ഉതകും വിധം കല്ലാറ്റുപാറ ഉയർന്നപ്പോഴാണ് മയക്കുമരുന്നിന്റെ വ്യാപനവും സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനവും വ്യാപകമാകുന്നത്. വനം വകുപ്പിന്റെ അധീനതയിലാണ് പ്രദേശം. അതിനാൽ വനം വകുപ്പും പോലീസും ഇവിടെ നിയന്ത്രണം ഏർപ്പെടുത്തി പ്രദേശത്തെ രക്ഷിക്കണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. Idukki vision news, Upputhara.